വളർന്ന ഒരു കുട്ടി ഇത്ര പോരെ?
ഉം. അതെ.
ആരെങ്കിലും ഇതുപോലെ വളർത്തി ഇതുപോലെ എടുത്ത അല്ല, ഞാൻ വീമ്പ് പറയല്ല, ഇതുപോലെ വളർത്തി ഇതുപോലെ ഒരു മുട്ടനെ ആക്കി കാണിക്കാൻ ഞാൻ പറയുന്ന ജോലി ചെയ്തു.
നല്ല രീതിയിലായിട്ടുണ്ട് അല്ലേ? ആ. ഉം.
അല്ല, വെളിയിൽ നിന്നുള്ള മുട്ടനെ കൊണ്ടുവന്നിട്ട് കാണിക്കുമല്ല.
അതെ. സാധാരണ വലിയ ഫാമുകളിലൊക്കെ വലിയ ആടുകളെ വെളിയിൽ നിന്ന് കൊണ്ടുവരിക ചെയ്യുന്നല്ലേ?
ആ വെളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് മുട്ടനെ ഞാൻ മേടിച്ചു എന്ന് പറയുന്നതല്ല, ഇവിടെ വളർത്തി ഇവനൊന്ന് കാണിക്കട്ടെ.
ഇവനെ ആരേലും വില പറഞ്ഞിട്ടുണ്ടോ?
വില പറഞ്ഞിട്ടുണ്ട്, കൊടുക്കത്തില്ല.
കൊടുത്തിട്ടില്ല. കൊടുക്കത്തില്ല.
മോഹവില പറഞ്ഞ ഇവന് ബദാം പരിപ്പ് ഈന്തപ്പഴം കൊടുക്കും.
ആ ആ. ഇവന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്ത്? ബദാം പരിപ്പും ഈന്തപ്പഴവും.
ഈന്തപ്പഴം ആ കൊടുക്കും.
അതെന്താ ക്രോസിംഗ് എല്ലാം കഴിഞ്ഞിട്ടാ?
ആ ക്രോസിങ് കഴിഞ്ഞപ്പോൾ
ചേട്ടാ, ഇത് സിരോഹി നമ്മളിവിടെ തന്നെ ജനിച്ചു വളർന്നാണോ?
ആ ഇവിടെ ജനിച്ച മോനാ.
ഇവിടെ ജനിച്ചവനല്ലേ?
ആ ഇത് കണ്ടോണം കണ്ടോ,
സാധാരണ ഫാമുകളിലൊക്കെ ഈ സാധനത്തിനൊക്കെ വെളിയിൽ നിന്ന് കൊണ്ടുവരിക ചെയ്യുന്നത്.
വെളിയിൽ നിന്ന് വിട്ടിരുന്നതല്ലേ.
അതെ
ആ ഇവിടെ ജനിച്ച മോൻ ഇതിൽ കൂടുതൽ എന്താ വേണം?
അതെ. എന്നാ സൈസ്?
3 വയസ്സാ ഉണ്ട്.
3 വയസ്സായിട്ടുള്ളൂ അല്ലേ?
ആ 3 വയസ്സായി.
ഒന്ന് അടുപ്പിച്ച് പിടിച്ച് നോക്കട്ടെ അവനെ.
ഒരു വഴക്കം വല്ലൊന്നുമില്ല.
ഒറിജിനൽ സിരോഹി.
ഒറിജിനൽ സിരോഹി.
സിരോഹി. ഉം, ഉം, ഉം. എന്ത് ഇവന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം?
എന്തോ ഇവന് ബദാം പരിപ്പ് ഈന്തപ്പഴം കൊടുക്കും.
ഇവന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്ത്? ബദാം പരിപ്പും ഈന്തപ്പഴവും.
ഈന്തപ്പഴം ആ കൊടുക്കും.
അതെന്താ ക്രോസിംഗ് എല്ലാം കഴിഞ്ഞിട്ടാ?
ആ ക്രോസിങ് കഴിയുമ്പോൾ ഓരോ ക്രോസിങ് കഴിയുമ്പോൾ മേടിച്ചു കൊടുക്കും.
ഓ ശരി. ആ. എല്ലാ ആടിനെയും ക്രോസ് ചെയ്യുമോ അതോ
ഇവിടെ അല്ലല്ല, ഇവിടെ ആൾക്കാർ കൊണ്ടുവരും.
ഈ സിരോഹി മാത്രമായിട്ടേ ഉള്ളോ? ആ, കൊണ്ടുവരുന്നുണ്ടല്ലേ? ആ
അപ്പം ഞാൻ നേരത്തെ കൊണ്ടുവരും, വണ്ടി പ്ലാറ്റ്ഫോം പോയോണ്ട് കൊണ്ടുപോകത്തില്ല.
ആ ഹാ ഹാ ഹാ.
അല്ല കൊട്ടാരക്കര എന്നെ കൊണ്ടുപോകുന്നു, ഇതിനെ കൊണ്ട്.
ഓ ശരി. ഓ ശരി. ഓ കുറേ ദൂരെ പോകും.
ആ കൊട്ടാരക്കര ഒരു മനു എന്ന് പറഞ്ഞ വിഷ്ണു എന്ന് പറഞ്ഞ ഒരാൾ അവിടെ കൊണ്ടുപോകും.
ഉം, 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 ഉം. ആ ഹാ ആ ഹാ ഹാ ഹാ. അവിടെ എല്ലാം കൊണ്ടുപോകും അല്ലേ?
അവിടെ എല്ലാം കൊണ്ടുപോകായിരുന്നു. ഇപ്പോഴാണ് കൊണ്ടുപോകാത്തെ.
ഓ ശരി. സ്വഭാവം എങ്ങനെയുണ്ട്?
ഒരു ദാണ്ടായിരിക്കുന്നു.
ആ ഉണ്ട്, ഇണക്കവാ അല്ലേ?
വേറെ വല്ല മുട്ട അടുത്ത് പറ്റുമോ?
ഇടിക്കും.
ഇടിച്ച് കൊന്നുകളയും.
അതെ.
ഇവിടെ ജനിച്ച മക്കളാ.
ആ
അല്ല വെളിയിൽ നിന്നുള്ള മുട്ടനെ കൊണ്ടുവന്നിട്ട് കാണിക്കുമല്ല.
അതെ. സാധാരണ വലിയ ഫാമുകളിലൊക്കെ വലിയ ആടുകളെ വെളിയിൽ നിന്ന് കൊണ്ടുവരിക ചെയ്യുന്നല്ലേ?
ആ വെളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് മുട്ടനെ ഞാൻ മേടിച്ചു എന്ന് പറയുന്നതല്ല, ഇവിടെ വളർത്തി ഇവനൊന്ന് കാണിക്കട്ടെ.
ഇവനെ ആരേലും വില പറഞ്ഞിട്ടുണ്ടോ?
വില പറഞ്ഞിട്ടുണ്ട്, കൊടുക്കത്തില്ല.
കൊടുത്തിട്ടില്ല. കൊടുക്കത്തില്ല.
മോഹവില പറഞ്ഞ കൊടുക്കത്തില്ല.
ആ ആ. കൊടുക്കത്തില്ല.
ഇല്ല ഇല്ല.
ഓ ശരി. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ കൊട്ടാരക്കര പോയിട്ട് വന്നപ്പോൾ ഒരണ്ണൻ അവർക്ക് ആടുള്ളവരാ കണ്ടിട്ട് നിങ്ങൾ ചോദിക്കുന്ന വില തരാൻ തരാൻ പറഞ്ഞു.
ആ ആ ഹാ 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 ആ. ഓ ശരി.
കൊടുക്കത്തില്ലേ?
ഓ ശരി. അവൻ ഇവിടെ തന്നെ കാണും.
ആ മരിക്കുന്നിടം വരെയും കാണും, കണ്ടില്ലേ?
ഓ ശരി. ഉം, ഉം, ഉം.
ആ എന്നാലും ചാടി വന്നാലും ഇടിക്കത്തില്ല.
കളിയാ.
ആ ഇടിക്കത്തില്ല.
ഓ ശരി.
വേറെ വല്ല ആടാന്ന് ഒറ്റ ഇടിക്കുള്ളൂ.
അതെ.
ആ ഇപ്പൊ അച്ഛൻ ഇവിടെ നിന്നല്ലോ, വേറെ മുട്ടനെ അടുത്ത് അടുക്കാൻ പറ്റുമോ?
ഉം, ഉം. ആ അതെ, ഇടിക്കും.
ഇടിക്കും.
ഇത് ചേട്ടൻ്റെ അടുത്ത് മാത്രം കളിക്കാൻ വരിക.
അവൻ ഇടിക്ക. അങ്ങനെ അടി വന്ന് ഇടിച്ചാൽ നമ്മൾ ചത്തു.
മറ്റുള്ള ആടുകൾക്കും പ്രശ്നമില്ല, ആടിനോടും പ്രശ്നമില്ല.
ഇല്ല, ഒരു വിഷയമില്ല.
പ്രശ്നമില്ല.
ഇല്ല ഇല്ല, അവനും ഇടിക്കത്തില്ല, വഴക്കില്ല.
ശാന്തനാണല്ലേ? ഓ ശരി. ആ, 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 ആ. ഇവന്റെ പേരെന്താ? പേരെന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ?
ഇവന് മക്കളെ നല്ല ഒന്നുമില്ല, പേരൊന്നും വിളിച്ചിട്ടിട്ടില്ല.
നല്ല മക്കളാണ്.
മക്കളെ ഇതാ
പക്ഷെ ഉള്ളതിൽ ഏറ്റവും ഇണക്കമുള്ള ഇവനാന്ന് അല്ലേ?
ആ ഭയങ്കര സ്നേഹം.
ഓ ശരി. ഉം, ഉം.
ഇവനെ ആദ്യത്തെ എൻ്റെ സിരോഹിയുടെ ആദ്യത്തെ മോനാ.
മോനാ അല്ലേ?
ആ ഇത് കണ്ടില്ലേ?
ആ, ആ. ഉം, ഉം. ഇതിന്റെ അച്ഛനാരാ? ഇതിന്റെ?
നിന്റെ ആ ഇവിടെ കിണ്ടിയിലെ ചനയോട് കൊണ്ടുവന്നു.
ഓ ശരി.
ആ കൊണ്ടുവന്നു, അവിടെ നിന്ന് കൊണ്ടുവന്നാ ഇവിടെ വന്ന് പ്രസവിച്ച മോനാ.
ആ, അവിടുന്ന് കൊണ്ടുവന്നതല്ലേ? ഓ ശരി. ഓക്കെ, നമ്മുടെ നാട്ടിൽ തന്നെ വളർന്നതല്ലേ?
വളർന്ന ഒരു കുട്ടി ഇത്ര പോരെ?
ഉം. അതെ.
ആരെങ്കിലും ഇതുപോലെ വളർത്തി ഇതുപോലെ എടുത്ത അല്ല, ഞാൻ വീമ്പ് പറയല്ല, ഇതുപോലെ വളർത്തി ഇതുപോലെ ഒരു മുട്ടനെ ആക്കി കാണിക്കാൻ ഞാൻ പറയുന്ന ജോലി ചെയ്തു.
നല്ല രീതിയിലായിട്ടുണ്ട് അല്ലേ? ആ. ഉം. ഉം, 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 ഉം.
ഇവിടെ ജനിച്ച മക്കളായിരിക്കണം.
അതെ.
ആ
ഉം, ഉം, ഉം.
അപ്പം എന്താ?
ഇല്ല, ആ ഞാൻ കാണിച്ചില്ലേ ഇവിടെ ഇങ്ങനെ മുട്ടൻ തോണ്ട് ലൈൻ്റെയൊക്കെ അതുപോലെ വരും.
ആ ആ ആ ആ വരുമല്ലേ?
ആ, അപ്പൊ ഇവനും വരും.
ഓ ശരി.
തോണ്ടില്ല കിടക്കുന്നു ഉണ്ട്, തോണ്ട തോണ്ടേക്കുന്നു മുട്ടൻ, അതും ഇതേപോലെ വരും.
ഓക്കെ, ഇവൻ്റെ കുട്ടികൾ നിൽപ്പുണ്ടോ ഇവിടെ? ഓ ശരി, അകത്ത് നിൽപ്പുണ്ടല്ലേ? ഓക്കെ. ആ ഹാ ഹാ അതിനെയും കൊടുക്കത്തില്ല, അതിനെ ഇവിടെ നിർത്തിയേക്കുക.
അല്ല, അതിനെ കൊടുക്കണം.
കൊടുക്കാനല്ലേ?
എല്ലാത്തിനെയും കൂടെ എനിക്ക് വേണ്ട.
പറ്റത്തില്ല.
ഇല്ല, ഇപ്പൊ കൊടുത്തല്ല പറ്റൂ.
ഉം, ഉം, ഉം. അതെ അതെ അതെ,
ഇല്ല, എനിക്ക് പിടിച്ച് മറ്റു വരുമാനമില്ല.
വരുമാനം വേണ്ടേ അല്ലേ? ഓക്കെ ഓക്കെ, കിട്ടിക്കോട്ടെ കിട്ടിക്കോട്ടെ.
ഇതിനെല്ലാം തീറ്റ കൊടുക്കണ്ടേ? എന്താണ്?